സിപിഐഎം malappuram ജില്ലാ സെക്രട്ടറിയായി വി പി അനിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. താനൂരിൽ നടന്ന ജില്ലാ സമ്മേളനമാണ് ഇ എൻ മോഹൻദാസിന് പകരം വി പി അനിലിനെ പുതിയ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. അനാരോഗ്യം മൂലം സെക്രട്ടറി സ്ഥാനമൊഴിയാൻ നിലവിലെ ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് തയ്യാറായതോടെയാണ് പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത്. നിലവിൽ സിപിഐഎം malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് വി പി അനിൽ.
ജില്ലയിലെ ഏരിയ കമ്മിറ്റികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പ്രതിനിധികളാണ് ജില്ലാ സമ്മേളനത്തിൽ ഒത്തുചേർന്നത്. കഴിഞ്ഞ 3 ദിവസമായി ആ പ്രതിനിധി സമ്മേളനം ഇവിടെ നടന്ന് അത് ഇന്നത്തോടുകൂടി അവസാനിക്കുകയും പ്രതിനിധി സമ്മേളനത്തിൽ ഓരോ ദിവസത്തിലും ഉണ്ടായിട്ടുള്ള പ്രധാന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ജില്ലാ സെക്രട്ടറി അതത് ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്.
വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്തെത്തി. എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്നു. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ചെയർമാനായി. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്നു. കോഡൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, സഹകരണ കൺസോർഷ്യം പ്രസിഡന്റ്, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. Malappuram MSP higher secondary school അധ്യാപകനായിരിക്കെ 12 വർഷം മുമ്പ് അവധിയെടുത്ത് മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായി. അതേസമയം 38 അംഗ ജില്ലാ കമ്മിറ്റിയിൽ വനിതകൾക്കും യുവാക്കൾക്കുമാണ് കൂടുതൽ പ്രാതിനിധ്യം നൽകിയത്. E channel news, Tanur.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.